യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ യേശുവും സമരിയാക്കാരി സ്ത്രീയും തമ്മിലുള്ള സംഭാഷണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈശോ അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് ആത്മീയ പിതാക്കന്മാർ പറയുക. അവളുടെ ആത്മാവിനെ നേടാനുള്ള ഒരു ദാഹമായിരുന്നു ഈശോയ്ക്ക്. എനിക്ക് കുടിക്കാൻ തരിക എന്ന് ഈശോ ചോദിക്കുന്നത് കേവലമൊരു മാനുഷികമായൊരു ദാഹമല്ല, അതിനപ്പുറം അവരുടെ ആത്മാവിനെ നേടാനുള്ള ഒരു ദാഹമായിരുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, യേശു സമരിയാക്കാരി സ്ത്രീയുടെ ആത്മാവിനെ രക്ഷിക്കാൻ കാത്തിരുന്നത് പോലെ നിന്റെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ആത്മാക്കളെ രക്ഷിക്കണം എന്നൊരാഗ്രഹം നിന്റെ ജീവിതത്തിലുണ്ടോ? പാപബന്ധനങ്ങളിലായിരിക്കുന്നവർ, യേശുവിനെ അറിയാത്തവർ, അവരോടൊക്കെ ഈശോയെക്കുറിച്ച് പറയാൻ, ആത്മരക്ഷയെക്കുറിച്ച് പറയാൻ നമ്മൾ പരിശ്രമിക്കുന്നുണ്ടോ? പാപബന്ധനങ്ങളിലായിരിക്കുന്നവർ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് നീ പരിശ്രമിക്കുന്നുണ്ടോ? പാപത്തിൻ്റെ പിടിയിലായിരിക്കുന്നവർ രക്ഷപ്പെടാൻ വേണ്ടി നീ പ്രാർത്ഥിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ആത്മാക്കളെ രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു വിളിയാണ്. ആത്മാക്കളെ രക്ഷിക്കാനുള്ളത് ഈ ലോകത്തിലായിരിക്കും നമ്മൾ ചെയ്യേണ്ട ഒരു കടമയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്നു മുതൽ നീ കണ്ടുമുട്ടുന്നവരോട് ഈശോയെ പ്രഘോഷിക്കുക, അവരുടെ ആത്മാവിനെ നേടാനായിട്ട് പരിശ്രമിക്കുക. ഓരോ വ്യക്തിയെ കണ്ടുമുട്ടുമ്പോഴും ഇവൻ്റെയും ഇവളുടെയും ആത്മാവിനെ എനിക്ക് രക്ഷിക്കണം എന്നൊരാഗ്രഹം നമുക്കുണ്ടാകണം. രക്ഷിക്കാനായിട്ട് പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കണ്ടുമുട്ടുന്നവരിലേക്ക് ഈശോയെ പകർന്നു കൊടുക്കുവാൻ, അവരുടെ ആത്മാക്കളെ രക്ഷിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.